അനിരുദ്ധന്റെ ജീപ്പ് അതിവേഗത്തിൽ പാഞ്ഞുപോയി. പഞ്ചാരക്കാട് താണ്ടി അത് ചെന്ന് ഇന്ന് ശ്രീകണ്ഠൻ നായരുടെ വീടിന് മുമ്പിലാണ്. അനിയെ കണ്ടപാടെ നായരൊന്ന് ഭയന്നു. അയാൾ ഓടി വന്ന് അനിയുടെ കാലിൽ വീണ് അപേക്ഷിച്ചു. കുഞ്ഞെ, എനിക്ക് കുറച്ചുകൂടി സാവകാശം തരണം. ഞാൻ ഉറപ്പായിട്ടും വാങ്ങിയ പണം മുഴുവൻ തന്നു തീർത്തോളാം. എന്നെ അപമാനിക്കരുത്. അകത്തൊരു നല്ല കാര്യം നടക്കുക. അയാൾ പറഞ്ഞതിനു മുമ്പേ അനിയാളെ കാലുകൊണ്ട് തൊഴിച്ച് തറയിലിട്ടു. ആ വൃദ്ധനൊന്ന് വേച്ചുപോയി. അയാൾ അവിടെ കിടന്നുകൊണ്ട് ചുമക്കാൻ തുടങ്ങി. നായർക്ക് എഴുന്നേൽക്കാൻ സാധിക്കാതെയായി. അനി പറഞ്ഞു, എടോ പന്ന കിളവാ, താൻ എൻ്റെ അടുത്തുനിന്ന് പലിശക്ക് കാശ് എണ്ണി വാങ്ങുമ്പോ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞ്? ആറു മാസത്തിനുള്ളിൽ താൻ എൻ്റെ കാശ് മുഴുവൻ പലിശ സഹിതം തിരിച്ചു തരാന്നല്ലേ? ഇപ്പൊ പലിശയുമില്ല മുതലുമില്ല. താൻ എൻ്റെ അടുത്ത് ചെറ്റത്തരല്ലേ കാണിച്ചത്? ഇനി എനിക്ക് തനിക്ക് വേണ്ടി പാഴാക്കാൻ സമയമില്ല. എനിക്കിപ്പൊ കിട്ടണം എൻ്റെ പൈസ പലിശയും ചേർത്ത്. അനി കോപം കൊണ്ട് വിറവുകൊണ്ട് നിന്നു. നായരുടെ നിലവിളി കേട്ട് അയാളുടെ മക്കളും ഭാര്യയും ഇറങ്ങി വന്നു. രണ്ട് പെൺമക്കളാണ് നായർക്കുള്ളത്, ഗൗരിയും ധന്യയും. നായരുടെ വീട്ടിൽ മൂത്ത മകളുടെ വിവാഹ നിശ്ചയമായിരുന്നു. വീട്ടിലെ വിരുന്നുകാരെ കണ്ടപാടെ അനി സംശയഭാവത്തിൽ അവരെ നോക്കി. താഴെ കിടന്നിരുന്ന നായരെ താങ്ങി നിർത്തിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വന്നു. താനെന്ത് തെമ്മാടിത്തരാണോ ഈ കാണിക്കുന്നത്? അയാൾ അനിയോടായി പറഞ്ഞു. അനിയൊന്ന് മുരണ്ടുകൊണ്ട് ചോദിച്ചു, നീ ഏതാടാ? ഞാനിവിടുത്തെ കുട്ടിയെ നിശ്ചയം ചെയ്യാൻ വന്ന ആളാണ്. അനി മലർക്കെ ചിരിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. ഈ തെണ്ടി കുടുംബത്തിൽ നിന്നാണോടാ നീ പെണ്ണെടുക്കുന്നത്? ഈ നായരന്റെ കയ്യിൽ നിന്ന് രൂപ പത്ത് ലക്ഷം കടം വാങ്ങിയത് ആറു മാസം കൊണ്ട് തിരികെ തരാന്ന് പറഞ്ഞാ ഇപ്പൊ അയാൾക്ക് പണമില്ല പലിശയില്ലാന്ന്. അനിയുടെ അടുത്ത് കളിക്കാൻ നോക്കുക ഈ പരട്ട കിളവൻ. അനി പറഞ്ഞു നിർത്തി. അനി അയാളെ വീണ്ടും തൊഴിക്കാൻ തുടങ്ങിയപ്പോൾ പുറകിൽ നിന്നും അച്ഛാ എന്നൊരു നീട്ടിവിളി കേട്ടു. അനിയും അയാളുടെ ശിങ്കിടികളും നായരും അവിടെ കൂട്ടം കൂടിയ നാട്ടുകാരും എല്ലാവരും നിമിഷം തിരിഞ്ഞു നോക്കി. ചുവപ്പ് നിറമുള്ള സാരിയും കഴുത്തിലൊരു ചെറിയ മാലയും ഇരു കൈകളിൽ രണ്ട് സ്വർണ്ണവളയും ഇട്ടുകൊണ്ട് ഗോതമ്പിന്റെ നിറമുള്ള ഒരു സുന്ദരി കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു. ഗൗരി മോളെ, നീ എന്തിനാ അവിടെ വന്ന്? മോളകത്തേക്ക് പോ. നായര് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അച്ഛനിങ്ങനെ കാണുമ്പോ ഞാനെങ്ങനെ? അവൾക്ക് വാക്കുകൾ മുഴുമിക്കാനായില്ല. എടോ! അവൾ കരി പൂണ്ടുകൊണ്ട് അനിയുടെ നേരെ തിരിഞ്ഞു. നീ ഏതാണ്? ഇയാളെ മോളാണോ? അടിസക്കെ, നിന്റെ തന്ത കടം വാങ്ങാൻ വന്നപ്പോ ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ ഇയാൾക്ക് ഇങ്ങനെ ഒരു മോളുള്ള കാര്യം. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കി ഈ അനിരുദ്ധം പലിശെങ്കിലും വേണ്ടാന്ന് വെച്ചേനെ. മൂപ്പീന്നെ മോള് നല്ല ഉരുപ്പടി ആയിട്ടാണല്ലോ. നായരുടെ മുഖത്ത് നോക്കി അനി പറഞ്ഞു. എടോ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. രവി ഇടക്കേറി പറഞ്ഞു. ഇത്രയും ദരിദ്ര കുടുംബത്തിൽ നിന്ന് തന്നെ വേണോടാ നിനക്ക് സംബന്ധം? നല്ല ബെസ്റ്റ് ഫാമിലിയാ. പണം വാങ്ങിയാ തിരിച്ചു തരാൻ അറിയാത്ത കുടുംബത്തിലാണല്ലോ മോനെ നീ തല വെക്കാൻ പോകുന്നത്. നീ എന്തിനാടാ ഇത്രയ്ക്ക് രോഷം കൊള്ളുന്നത്? നിന്നെ കൊണ്ട് കഴിയോടാ ഈ തന്തപ്പിടി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ രൂപ തരാൻ?
രവി മിണ്ടാ നിന്നു. തുടക്കത്തിലെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന രവിയുടെ അമ്മയ്ക്ക് ഇതൊരു നല്ലൊരു അവസരമായി തോന്നി. അവർ പറഞ്ഞു, എന്റെ തേവരെ, ഇത്രയും ഒരു ഗതിയില്ലാത്ത കുടുംബത്തിൽ നിന്നാണോ ഞാൻ എന്റെ മോനേക്കാ നോക്കിയത്? എടോ നായരെ, ഈ സംബന്ധം നടക്കില്ല. താനൊക്കെ ഇത്രയും മോശപ്പെട്ടവരായിരുന്നോ? ഇല്ല കല്യാണിയമ്മേ, അങ്ങനെയല്ല. ഞങ്ങൾക്ക് വിൽക്കാൻ പതിനഞ്ച് സെന്റ് മണ്ണുണ്ട്. അത് വിറ്റ് ഇയാളുടെ കടം തീർത്ത് എൻ്റെ മകളുടെ കല്യാണം നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ച്. എന്നാൽ വിൽപ്പന നടന്നില്ല. അതാ പൈസ തിരികെ തരാൻ വൈകിയത്. എന്നോട് ക്ഷമിക്കണം. ആ സാധുവൃദ്ധൻ വേച്ച് വേച്ച് പറഞ്ഞൊപ്പിച്ചു. അച്ഛാ, അച്ഛനെന്തിനാ ഇയാളുടെ അടുത്ത് അപേക്ഷിക്കുന്നത്? ദേഷ്യത്തോടെ ഗൗരി പറഞ്ഞു. മോളെ ഗൗരി, നീ അകത്തേക്ക് പോ. ഇത് അച്ഛൻ്റെ കാര്യാ, മോൾ ഇതിൽ ഇടപെടണ്ട. നായർ പറഞ്ഞു. ദേ നോക്ക് നായരെ, ഈ വിവാഹം നടക്കില്ല. തുടക്കത്തിൽ തന്നെ കല്യടിച്ചു, ഇനി ശരിയായി പോവില്ല. കല്യാണിയമ്മയുടെ വാക്കുകൾ രവിയെയും ഗൗരിയെയും ഒന്ന് ഞെട്ടിച്ചു. രവി പറഞ്ഞു, അമ്മ എന്ത് ഭ്രാന്തായി പറയുന്നു? ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഗൗരി മാത്രമായിരിക്കും, അല്ലാതെ മറ്റുള്ള എൻ്റെ ജീവിതത്തിലില്ല. അത്രയും പറഞ്ഞ് രവി അവിടുന്ന് പോയി. കല്യാണിയമ്മ അവരോടായി പറഞ്ഞു. ചുറ്റിലും കൂടിയ നാട്ടുകാർ പരസ്പരം ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. അച്ഛനെയും കൂട്ടി പോകാൻ തുടങ്ങിയ ഗൗരിയുടെ മേലൊരു കൈ വന്ന് പതിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് അനിരുദ്ധനായിരുന്നു. അവൾ അവന്റെ ചെകിട്ടിനിട്ടൊന്ന് പൊട്ടിച്ചു. അതിൽ പ്രകോപിതനായ അനി അവളെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നീ ആരുടെ ദേഹത്താടി കൈവച്ചെന്ന് നിനക്കറിയോ? നിന്നെ ഞാൻ ഇതിനൊരു പാഠം പഠിപ്പിച്ചിരിക്കും. അനി അവളുടെ കയ്യിൽ നിന്നൊരു സ്വർണ്ണവള ഊരിയെടുത്തുകൊണ്ട് ശ്രീകണ്ഠൻ നായരോട് പറഞ്ഞു, ഡോ പരട്ട നായരെ, താ വാങ്ങിച്ച പണത്തിന്റെ പലിശയിൽ ഞാൻ കൂട്ടിക്കോളാം. എടോ, വിവാഹം മുടങ്ങി ഇവൾക്കെന്തിനാടോ ഈ സ്വർണ്ണവള? നാട്ടുകാർ മുഴുവൻ കാണുന്ന ഒരു ദിവസം ഞാൻ ഇവളെന്റെ കാല് പിടിപ്പിച്ച് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ ഞാൻ മാമ്പുള്ളിക്കാവിൽ അനിരുദ്ധനല്ല. അനി അതും പറഞ്ഞ് അവന്റെ ജീപ്പിൽ കയറി പാഞ്ഞു പോയി. മോൾ അവൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറേണ്ട ആവശ്യമില്ലായിരുന്നു, കട്ടിലിരുന്നോട് നായർ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? എൻ്റെ അച്ഛനെ തെരുവ് നായെ പോലെ തല്ലുന്നുണ്ട് നിൽക്കണമായിരുന്നോ? ഇല്ല അച്ഛാ, എനിക്കതിന് കഴിയില്ല. അവൻ നിസ്സാരക്കാരനല്ല മോളെ. എൻ്റെ പൊന്നു മോൾ അവൻ്റെ അടുത്ത് പോയി മാപ്പ് പറയണം. എന്ത് തന്നെയായാലും അവൻ്റെ പണമായി തിരികെ കൊടുക്കാത്തതുകൊണ്ടല്ലേ അവൻ രോഷം കാണിച്ച്. സാറില്ല, എൻ്റെ മോള് നാളെ പോയി അവനെ കാണണം, നായർ പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോയി. അന്ന് രാത്രി അനി തൻ്റെ അമ്മയുമായി കഞ്ഞി കുടിക്കുകയായിരുന്നു. നന്ദിനിക്കുട്ടിയമ്മ അനിയോട് ചോദിച്ചു, മോനെ, അങ്ങനെ ഒരു ശാപം കൂടി നിന്റെ തലയിൽ വീണു അല്ലേ? എന്ന് എന്ന ഭാഗത്തിൽ അവൻ തലയുയർത്തി അമ്മയെ നോക്കി. ഒരു പെങ്കൊച്ചിന്റെ വിവാഹം നീ മുടക്കി അല്ലേ? അമ്മ, അത് ആ നായർ എനിക്ക് ഇച്ചിരി കൂടുതൽ കാശ് തരാനുണ്ട്, അത് ചോദിക്കാൻ പോയതാ. ഞാനറിഞ്ഞോ അവിടെ ഇങ്ങനെ ഒരു വിഷയം നടക്കുന്ന കാര്യം? അവനെങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. എന്തായാലും ഇത് വേണ്ടിയിരുന്നില്ല മോനെ.
അനി കഞ്ഞികുടി മതിയാക്കി റൂമിലേക്ക് പോയി. പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് കയ്യിലെന്തോ തട്ടിയത്. വളയായിരുന്നു അത്. ഒരു സിഗരറ്റ് കത്തിച്ച് വലിച്ചൊന്ന് ഊതിയ ശേഷം ആ വളയെ തന്നെ നോക്കിയിരുന്നു അനി. അവന്റെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടായി. വേണ്ടിയിരുന്നില്ല, ഒരു പെൺകുട്ടിയുടെ വിവാഹം മുടക്കേണ്ടിയിരുന്നില്ല. അവൻ അവനോട് തന്നെ പറഞ്ഞു, നാളെ അവളെ കാണുമ്പോൾ ഇത് തിരിച്ചു കൊടുക്കണം. ആ വളയൊന്ന് കറക്കി അത് മേശപ്പുറത്ത് വെച്ച ശേഷം അവൻ കസേരയിൽ മലർന്നു കിടന്ന് മുകളിലോട്ട് പുകയൂതി വിട്ടു. പിറ്റേന്ന് രാവിലെ ഗൗരി അനിയുടെ ഫിനാൻസ് കമ്പനിയുടെ മുമ്പിലെത്തി. അവിടെ അനിയുണ്ടായിരുന്നു. ഗൗരിയെ കണ്ടപ്പോൾ ഒന്ന് വിളറിയെങ്കിലും അനിയത് പുറത്ത് കാണിക്കാതെ ജാടയിലിരുന്നു. അടിസക്കെ, ഉം എന്ത് വേണം? നീ എന്തിനാ അവിടെ വന്ന്? നിന്റെ സ്വർണ്ണവൾക്ക് വേണ്ടിയാണോ? അതിനാണെങ്കിൽ അതങ്ങ് മറന്നേക്ക്, അത് തിരികെ തരുന്ന പ്രശ്നമില്ല. അവൾക്ക് ദേഷ്യം ഇരട്ടിച്ചു വന്നു. എങ്കിലും അവൾ അച്ഛനോടുത്ത വാക്ക് ഓർമ്മിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, ഞാൻ മാപ്പറേറെ വന്ന്. അനി ഉറക്കെ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുതിയ തന്ത്രമായിരിക്കുമല്ലേ? വള തിരികെ വാങ്ങാൻ ആര് പറഞ്ഞു തന്ന ഐഡിയ മോൾക്ക്? എടോ, താനെന്റെ കയ്യിൽ നിന്ന് ഊരിയെടുത്ത വള വാങ്ങാൻ വന്നല്ല ഞാൻ. അത് താനായിട്ട് തന്നാൽ കൂടി ഞാൻ ഇനി അത് വാങ്ങില്ല. എനിക്കതിന്റെ ആവശ്യമില്ല. താൻ തന്നെ വെച്ചോ, തന്റെ ചെകിടടിച്ചു പൊട്ടിച്ചുള്ള പകരമായിട്ട്. അവൾ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. ചി, നിർത്തടി. അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ ചുമരിൽ ചേർത്തിർത്തിക്കൊണ്ട് അനി പറഞ്ഞു, എടേ, എന്നെ തല്ലിയ ഈ കൈ കൊണ്ട് തന്നെ ഈ കവിളിൽ നിന്നെ കൊണ്ട് ഞാൻ തലോടിച്ചില്ലെങ്കിൽ എന്റെ പേര് മാമ്പുള്ളിക്കാവിൽ അനിരുദ്ധൻ എന്നല്ല. അതും പറഞ്ഞ് അവളുടെ കഴുത്തിനെ എരിച്ചുകൊണ്ടിരുന്നവൻ. ഗൗരി കുതിരി മാറാൻ ശ്രമിച്ചുവെങ്കിലും അതൊക്കെ ഒരു പാഴ്ശ്രമമായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം അവൻ അവളുടെ കഴുത്തിൽ നിന്നും പിടിവിട്ടു. അവൾ ചുമരിലൂടെ ഊർന്ന് താഴെയിരുന്നു പോയി. അവൾ പോവാൻ നേരം എരിയുന്ന കണ്ണോട് അവനോടായി പറഞ്ഞു, നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ട് തന്നെ ആയിരിക്കും, ഓർത്തു വെച്ചോ നീ. എന്റെ അച്ഛനെ നീ ഉപദ്രവിച്ച് ഞാൻ നിന്നോട് പ്രതികാരം ചോദിച്ചില്ലെങ്കിൽ എന്റെ പേര് ഗൗരി എന്നല്ല. അതും പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോയി. അവൾ പോയ ശേഷം അവൻ മേശയിലിരുന്ന വാറ്റെടുത്ത് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാൻ തുടങ്ങി. ശിങ്കിടിയന്മാർ അയാൾ അനുഗമിച്ച് നിന്നു. ഒരു ഗ്ലാസ് അകത്താക്കിയ ശേഷം അനി ആരോടുന്നില്ലാതെ പറഞ്ഞു, ഇവളാണ് പെണ്ണ്, അവൾക്ക് എന്നോട് പ്രതികാരം ചെയ്യണത്രേ. വരട്ടെ അവള്, അവൾക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. പോക്കറ്റിൽ നിന്ന് വളയെടുത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഈ അനിരുദ്ധന്റെ അടുത്ത് പ്രതികാരം ചെയ്യാനുള്ള തന്റെ ഇടമൊക്കെ നിനക്ക് ഉണ്ടോടി വേണേ? അയാൾ ഉറക്കെ ഉറക്കെ ചിരിച്ചു. വീണ്ടും ഒരു ഗ്ലാസ് കൂടി കുടിച്ചു. അവൾ തിരികെ വീട്ടിൽ പോകാൻ തുടങ്ങുമ്പോഴായിരുന്നു രവിയുടെ കോള് വന്ന്. ഹലോ രവിയേട്ടാ. ഗൗരി, എനിക്കിതിനോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. നീ പഞ്ചാരക്കാട്ടിലേക്കൊന്ന് വരുമോ? ഞാൻ വരില്ല രവിയേട്ടാ. നിങ്ങളുടെ അമ്മയ്ക്ക് ഈ വിവാഹബന്ധത്തിന് താല്പര്യമില്ല. പിന്നെ വെറുതെ തമ്മി കണ്ടിട്ട് നാട്ടുകാർ കൊണ്ട് എന്തിനാ പറയിപ്പിക്കുന്നത്? ഗൗരി പ്ലീസ്, നീ വന്നേ പറ്റൂ, ഞാൻ കാത്തു. അത്രയും പറഞ്ഞ് രവി കോൾ കട്ട് ചെയ്തു.
രവിയേട്ടാ, രവിയേട്ടാ ഞാൻ പറയുന്നു. ലൈൻ കട്ടായി എന്ന് മനസ്സിലായ ശേഷം അവൾ ഒരു മിനിറ്റ് നിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ശേഷം അവൾ പഞ്ചാരക്കാട് ലക്ഷ്യമാക്കി തന്റെ സ്കൂട്ടി ഓടിച്ചു പോയി. അവിടെ രവി ഉണ്ടായിരുന്നു. കമിതാക്കൾ സമയം ചെലവഴിക്കുന്ന സ്ഥലമാണ് ഈ പഞ്ചാരക്കാട്. എന്താ രവിയേട്ടാ, എന്തിനാ എന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞേ? ഈ സ്ഥലം അത്ര നല്ലതെന്ന് ഈ സ്ഥലം അത്ര നല്ലതെന്ന് രവിയേട്ടനെ അറിയില്ലേ? എനിക്ക് നിന്നെ നഷ്ടമായില്ലെന്ന് വെച്ചിട്ടാ ഞാൻ നിന്നെ ഇവിടെ വരുത്തിയത്. ഫോണിലൂടെ പറയാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് രവിയേട്ടൻ എന്നോട് പറയാനുള്ളത്? ഗൗരി, നമുക്ക് ഒളിച്ചോടി പോയാലോ? എനിക്ക് ഹൈദരാബാദിൽ ജോലി ശരിയായിട്ടുണ്ട്. നീ എൻ്റെ കൂടെ വരണം. കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മുടെ വീട്ടുകാരുടെ എതിർപ്പൊക്കെ ഇല്ലാണ്ടാവും. അന്ന് നമുക്ക് തിരിച്ചു വരാം. ഗൗരി ഷോക്കേറ്റ പോലെ നിന്നു. ഗൗരി മോളെ, നീ ഒന്നും പറയാത്തത്? രവി പ്രതീക്ഷയോടെ തിരക്കി. ഇല്ല, അത് നടക്കില്ല രവിയേട്ടാ. എൻ്റെ കുടുംബത്തിനെ മറന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. രവി അമ്പരം നിന്നു. അവന് ദേഷ്യം നുരഞ്ഞ് പൊന്താൻ തുടങ്ങി. അവനല്പം ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്ത്. എൻ്റെ വീട്ടുകാരുടെ എതിർപ്പ് വരെ വകവെക്കാതെ വന്നപ്പോ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന ഗൗരി? രവിയേട്ട, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതൊക്കെ എൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ മാത്രമോ, അല്ലാതെ അവർ വിഷമിപ്പിച്ചുകൊണ്ടുള്ളൊരു കാര്യത്തിനും ഞാനില്ല. തിരിഞ്ഞു പോകാനൊരുങ്ങിയവളെ രവി കയ്യിൽ കയറി പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? അവളുടെ കയ്യിലെ പിടുത്തം മുറുക്കിക്കൊണ്ട് രവി പറഞ്ഞു. വിട്ടു രവിയേട്ട എന്നെ. ഗൗരി പറയുന്ന വകവെക്കാതെ അവളുടെ കയ്യിൽ ബലം പ്രയോഗിച്ചുകൊണ്ട് നിന്നു. അടിസക്കെ, എന്താ ഇത്? ബലാത്സംഗം വല്ലതുമാണോ അതോ ഈ പട്ടാപകല്? അനിയുടെ ഉറച്ച ശബ്ദം കേട്ടതും രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അതാ ഒരുവൻ തന്റെ ജീപ്പിന്റെ ബോണ്ടിൽ കയറിയുന്നതുകൊണ്ട് പുച്ഛത്തോടെ ചോദിക്കുന്നു. ആണെങ്കിൽ നിനക്കെന്താ? രവി കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒരുത്തനാ ഇതിനെല്ലാം കാരണം. നീ വന്ന് പ്രശ്നം ഉണ്ടാക്കില്ല ഞങ്ങളുടെ നിശ്ചയം തന്നെ മുടങ്ങിയത്. എന്നിട്ടിപ്പോ വന്നിരിക്കുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ മര്യാദ നിന്റെ കാര്യം നോക്കി പോകുന്ന നിനക്ക് നല്ലത്. അടിസക്കെ. അപ്പോഴേ രവി സാറൊന്ന് മനസ്സിലാക്കണം, ഒരു പെണ്ണിന് ഇഷ്ടമില്ലാതെ അവളെ ബലപ്രയോഗം നടത്തുന്നത് നിയമപരമായിട്ട് കുറ്റമാ. അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ നിന്റെ കൂടെ നിന്നേനെ. അവൾക്ക് നിന്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ അവളെ വിട്ടേക്ക് ഹേ. അതാണ് ആണത്തം. അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് അവിടെ കൈവിട നീ. ഉച്ചത്തിലുള്ള ആ ശബ്ദത്തിൽ രവിയുടെ കൈയൊന്ന് അയഞ്ഞുപോയി. ഗൗരി അനിയോടായി പറഞ്ഞു. എന്റെ കാര്യത്തിൽ എന്തിനാ തന്നെ പോലെ തെമ്മാടി ഇടപെടുന്നത്? അടിസക്കെ, എനിക്കാ ചോദ്യം ഇഷ്ടപ്പെട്ടു കേട്ടോ. നിന്റെ തന്തേന്റെ കയ്യിൽ നിന്ന് കാശ് എണ്ണി വാങ്ങിയപ്പോഴേ അവിടെയുള്ള എല്ലാ വസ്തുക്കളും എൻ്റെ ആയി. അതിലൊന്നാ നീ. അതുകൊണ്ട് നീ എൻ്റെ പ്രോപ്പർട്ടിയാ. നിന്നെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ആവശ്യമാ. ഗൗരി ദേഷ്യത്തോടെ പോവാനൊരുങ്ങി. വിരൽ ഞൊടിച്ചുകൊണ്ട് അനി പറഞ്ഞു. രവി സാറൊന്ന് നിന്നേ. ഈ ഗൗരി ഇനി എനിക്കുള്ളതാ. നിന്റെ നിഴൽ കൂടി അവിടെ മേൽ പതിക്കരുത് കേളാ സാറേ. അതും പറഞ്ഞുകൊണ്ട് അനി അവന്റെ ജീപ്പിൽ പാഞ്ഞുപോയി. എരിയുന്ന കണ്ണുമായി രവി അവനെ നോക്കി നിന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അനി പിന്നെ ഗൗരിയെ കാണുന്നത്. Gauri L I C policy പിടിക്കുന്നതിന് വേണ്ടി ക്യാൻവാസിന് ഇറങ്ങിയതായിരുന്നു.
അവൾ വലിയൊരു ബംഗ്ലാവ് കണക്കെ തോന്നിക്കുന്ന വീടിന് മുമ്പിൽ വന്ന് നിന്നു. രേണു ചേച്ചി, നമുക്കിന്ന് ഇവിടെ കയറി രണ്ട് പോളിസി ഏൽപ്പിക്കണം. ഈ മാസം തീരുന്നതിന് മുന്നേ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ആ മാനേജർ സാലറിയുടെ കാര്യത്തിൽ കുറവിരുത്തും. അകത്ത് രണ്ടുപേരും കയറി ചെന്നു. നന്ദിനിക്കുട്ടിയമ്മ വേഗം ഇറങ്ങി വന്നു. എന്ത് വേണം? നിങ്ങളൊക്കെ ആരാ? അമ്മ, ഞങ്ങൾ എൽ ഐ സി ഏജന്റുമാരാണ്. അമ്മയ്ക്ക് പോളിസി ചേരാൻ താല്പര്യമുണ്ടോ? ഓ, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കുഞ്ഞെ. ഓക്കെ, അമ്മയ്ക്ക് വേണ്ടി വേണ്ട. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇവിടെ ഞാനും എൻ്റെ മകനും മാത്രമാണ് ഉള്ളത്, നന്ദിനി അമ്മ പറഞ്ഞു. എന്നാൽ അമ്മയുടെ മകന് വേണ്ടി ഒരെണ്ണം എടുത്തൂടെ? ഞങ്ങളുടെ പോളിസിയിൽ നല്ല ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട് അമ്മേ. നല്ല പ്രതീക്ഷയോടെ അവൾ സ്കീമിനെ പറ്റി വിശദീകരിച്ചു കൊടുത്തു. അവൾ അകത്തേക്ക് കയറി വന്ന വണ്ടിയുടെ ശബ്ദം പോലും ശ്രദ്ധിച്ചില്ല. അവളുടെ മനസ്സിൽ മുഴുവൻ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറകിൽ നിന്നൊരു ചോദ്യം കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. അടിസക്കെ, ഇതാര്? ഗൗരിമോളോ? എന്താ ഈ പാവപ്പെട്ടന്റെ വീട്ടില് ഇനി വല്ല കടം വാങ്ങാനാണോ? അങ്ങനെയാണെങ്കിൽ കടായിട്ട് പണം ഞാൻ തരാം. മറിച്ച് എനിക്കൊരു ലൈഫ് ലോങ് ജീവിത പോളിസി തരാൻ പറ്റുമോ ഗൗരിക്ക്? ആദ്യം കേട്ട കാര്യം വ്യക്തമായില്ലെങ്കിലും അവൾക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലായി താൻ വന്നിരിക്കുന്ന ഏത് വീട്ടിലാണെന്നുള്ള വസ്തുത. എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേ, വേറെയും വീടുകളിൽ പോകാനുള്ളതാ. അവൾ ധൃതിയിൽ ഇറങ്ങി നടക്കവേ അനി പറഞ്ഞു. ഇതാണ് ദൈവത്തിന്റെ വിധി. നീ പോലും അറിയാൻ നിന്നെ എന്റെ വീട്ടുമുന്നിൽ കൊണ്ടെത്തിച്ചു. നീ കാത്തിരുന്നോ? ഒരു ദിവസം കത്തിച്ച നിലവിളക്കായിട്ട് നീ എന്റെ കരം പിടിച്ച് ഈ വീട്ടിൽ വലതുകാൽ വെച്ച് കയറിപ്പോകുന്നത് ഈ ആനയുടെ പെണ്ണായിട്ട്, എന്റെ ഭാര്യയായിട്ട്. സ്നേഹം കൊണ്ടാണെന്ന് മാത്രം നീ കരുതരുത്. ഈ നാട്ടുകാരുടെ മുമ്പിലിട്ട് എന്നെ തല്ലിയതിനുള്ള ശിക്ഷയാണത്. ഗൗരിമെല്ലാം അടുത്തു വന്നിട്ട് അനിയുടെ മുഖത്ത് നോക്കി ഒരു കണിക പോലും പേടിയില്ലാതെ പറഞ്ഞു. ഈ വീടിന്റെ ഉമ്മറത്ത് നിന്നെ കത്തിച്ച വിളക്കിന് മുമ്പിൽ കിടത്തിയിരിക്കുന്ന കാണാൻ വരും ഒരു ദിവസം ഞാൻ. നീയും ഒരുങ്ങിയിരുന്നോ? വാശിയോടും വീറോടും കൂടി പോകുന്നവളെ ഒരു മാത്രം നോക്കി നിന്നുപോയി അനി. ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദിനി അമ്മ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവരനിയോട് ചോദിച്ചു, ഇതാണ് നായരുടെ മകള് ഗൗരി? അതേന്ന ഭാഗത്തിൽ തലകുലുക്കിക്കൊണ്ട് അനി തന്റെ റൂമിലേക്ക് പോയി. അവൻ കട്ടിലിരുന്നുകൊണ്ട് അവളുമായുള്ള ഓരോ കൂടിക്കാഴ്ചയും മനസ്സിലോർത്തുകൊണ്ടിരുന്നു. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടിലൊരു ചിരി വന്നു. നന്ദിനി അമ്മ മകന്റെ ചലനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വാതിൽക്കൽ നിൽക്കുകയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം, ആ അമ്മ പോന്നു. നീ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നപ്പോ ഞാൻ വന്നു മോനെ. അവനൊന്നും മിണ്ടാതെ ജനലിന്റെ അരികിൽ പോയി നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു. മോനെ. എന്താ അമ്മേ? അനി വിളിക്ക് മറുപടി നൽകിക്കൊണ്ട് ചോദിച്ചു. മോനാ കുട്ടി ഇഷ്ടമാണോ? നല്ല ഒതുക്കം കുലീനതയുള്ളൊരു കുട്ടി, അമ്മയ്ക്ക് ഇഷ്ടമായി. മോന് ഇഷ്ടമാണെങ്കിൽ നമുക്ക് പോയി ആലോചിക്കാം. നീ എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ വെറുതെ കളയുന്നു? ഈ ധനുമാസത്തിന് നിനക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് തികയും. വല്ല നിശ്ചയമുണ്ടോ നിനക്ക് ഈ പണത്തിനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ? അമ്മ പറഞ്ഞു നിർത്തി. അമ്മ ഉദ്ദേശിക്കുന്ന പോലൊരു ഇഷ്ടം എനിക്ക് അവളോടില്ല. പിന്നെ എന്നെ ഈ നാട്ടുകാരുടെ മുമ്പിലിട്ട് തല്ലിയെന്നുള്ള മറുപടി അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മോനെ, ഈ നാട്ടുകാർ നിന്നെ എന്തെല്ലാം കാര്യത്തിന് ശപിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു പെണ്ണിന്റെ ജീവിതം തകർത്തു എന്ന കാരണം കൊണ്ട് എൻ്റെ മോനാരും ശപിക്കുന്ന കാണാൻ ഈ അമ്മയ്ക്ക് താല്പര്യമില്ല.
അതും പറഞ്ഞ അമ്മ പോയി. ഗൗരി തന്റെ റൂമിലിരുന്നുകൊണ്ട് തന്റെ മുടിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. കൊച്ചേച്ചി ധന്യായിരുന്നത്. എന്താ ചേച്ചി പതിവില്ലാത്തൊരു ആലോചന? ആ രാവണനെ കുറിച്ചാണോ? മുഖം ചുളിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. അയാളുടെ മുഖം കണ്ടാലേ അന്നത്തെ ദിവസം തീർന്നു എന്ന് കരുതുന്ന ആളാ നിന്റെ ചേച്ചി. അപ്പോഴാ ഞാൻ അടിസക്കയെ കുറിച്ച് ഓർക്കുന്നത്. എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ കുളിക്കാൻ പോകുന്നു. നീ ഒന്ന് പോയിക്കേ വേണേ, കിന്നാരം ചോദിക്കാതെ. ചേച്ചി, ഇപ്പോഴത്തെ ട്രെൻഡേ വെറുത്ത് വെറുത്ത് ലാസ്റ്റ് കട്ട പ്രേമാവുന്ന. അവസാനം ഈ മാമ്പുള്ളിക്കാവിലെ രാവണനെങ്ങാനും എൻ്റെ ചേച്ചി കെട്ടുവോ? അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തോണ്ട് ഗൗരി കുളിക്കാൻ പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം ഗൗരിയുടെ വീടിന് മുമ്പിൽ ഒരു ഇന്നോവ കാർ വന്നു നിന്നു. അതിൽ നിന്ന് കുറച്ച് സ്ത്രീകളും ഒന്ന് രണ്ട് പ്രായമായ പുരുഷന്മാരും ഇറങ്ങി വന്നു. നായർ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. അല്പനേരത്തിന് ശേഷം വന്നൊരു വീടിനകത്തേക്ക് ക്ഷണിച്ചിരുത്തി. എന്താ നിങ്ങളെല്ലാവരും കൂടി, എന്തെങ്കിലും വിശേഷമുണ്ടോ? നായർ ആകുലതയോടെ ചോദിച്ചു. നായർ പേടിക്കണ്ട, ഇവിടുത്തെ മൂത്ത കുട്ടിക്ക് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്യാൻ വന്നവരാ ഞങ്ങള്, നന്ദിനി അമ്മ പറഞ്ഞു. എന്റെ മകനാ വരൻ. നായരൊന്ന് ഞെട്ടി. നന്ദിനി അമ്മേ, ഞങ്ങള് പാവങ്ങളാ, ഞങ്ങളെ പരിഹസിക്കരുത്. ഒരിക്കലും ഈ വീട്ടുമുറ്റത്തൊരു ചടങ്ങ് നടന്നതായിരുന്നു. അന്ന് അതിനെ ഇല്ലാതാക്കിയത് നിങ്ങളുടെ മകനൊരാളാ. എനിക്കാകെയുള്ള കുറച്ച് അഭിമാനവും രണ്ട് പെൺമക്കളുമാ. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ, ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കരുത്. വസ്തു കച്ചവടം നടന്ന ഉടനെ തന്നെ അനിരുദ്ധന്റെ പണം മുഴുവൻ കൊടുക്കുന്ന അയാളോട് പറയണം. അത്രയും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഗൗരി വന്നത്. അവൾ എന്തെന്നുള്ള സംശയഭാവത്തിൽ അച്ഛനെ നോക്കി. വന്നിരിക്കുന്നവർക്കൊരു നമസ്കാരം പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് പോകാൻ ഒരുങ്ങി. കുട്ടിയൊന്ന് നിന്നേ, ഒരു കാരണവർ പറഞ്ഞു. ഞങ്ങളൊന്ന് കാണട്ടെ ഞങ്ങളുടെ അനിമോന്റെ പെണ്ണിനെ. അവൾ സംശയരൂപത്തിൽ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. നായരുമെല്ലെ പറഞ്ഞു. മോളെ, ഇവര് നിന്നെ വിവാഹിച്ചു വന്നതാ അനിരുദ്ധന് വേണ്ടി. ഗൗരി രസേറിയ ദേഷ്യത്തോടെ അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഈ വിവാഹം നടക്കില്ല, എനിക്ക് അയാളെ ഇഷ്ടമല്ല. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോകണം. നന്ദിനി അമ്മ അവളുടെ കരം പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, ഈ അമ്മക്കറിയാം അവൻ നിന്റെയും നിന്റെ കുടുംബത്തിന്റെ അടുത്ത് മോശമായിട്ടാ പെരുമാറിയതെന്ന്. അതിനെ ഈ അമ്മ മോളോടും കുടുംബത്തോടും മാപ്പ് ചോദിക്കുക. അവൻ്റെ ജീവിത സാഹചര്യങ്ങളാ അവനൊരു ഹൃദയമില്ലാത്തവനാക്കിയത്. മോൾ അവനോടൊന്ന് ക്ഷമിച്ചുകൂടെ? മോളെ, വേറൊന്നുകൂടിയുണ്ട്. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അവൻ്റെ വിവാഹം നടന്നില്ലെങ്കിൽ അവൻ്റെ ജീവന് തന്നെ ഒരു ആപത്ത് കാണുന്നുണ്ടെന്നാ പണിക്കര് പറഞ്ഞത്. അമ്മയ്ക്ക് മോളെ ഇഷ്ടമാണ്. അറിഞ്ഞോ അറിയാതെങ്കിലും ആ മോളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നല്ലേ. മോൾക്ക് അവനോടൊന്ന് ക്ഷമിച്ചുകൂടെ? നന്ദിനി അമ്മ തുളുമ്പി വന്ന കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് ഗൗരിയോട് പറഞ്ഞു. ഇല്ല അമ്മേ, എനിക്കതിന് സാധിക്കില്ല, എന്നോട് ക്ഷമിക്കണം, ഗൗരി പറഞ്ഞു. വന്നവരെല്ലാം പോയ ശേഷമാണ് നായരും ഭാര്യയും തമ്മിൽ സംസാരിച്ചത്. അവൻ ആ ഇനി ഇനി അടങ്ങിയിരിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല സേതു, അവനിനി എന്തൊക്കെയാ ചെയ്തു കൂട്ടാൻ പോകുന്നെന്ന് നായർ ഭാര്യയായ സേതുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആ നിമിഷം തന്നെ കാറ്റുപോലെ ജീപ്പ് വന്ന് നായരുടെ വീടിനുമുമ്പിൽ നിന്നു. ഗൗരി! ഇടിമുഴക്കം പോലെയായിരുന്നു ആ വിളി. നായരും ഭാര്യയും ഭയന്നോട് അനിയുടെ മുമ്പിൽ നിന്നു. മോനെ, ദയവ് ഇത് പ്രശ്നം ഉണ്ടാക്കരുത്, നേരത്തെ സ്വരത്തോടെ നായർ പറഞ്ഞു.
എനിക്ക് അവളെയാ കാണേണ്ടത്, അവളെ വിളിക്ക്. താഴേക്ക് വന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അനി ജീപ്പ് ലക്ഷ്യമാക്കി നടന്നു. നിങ്ങളെന്റെ കയ്യിൽ നിന്ന് വിട്ടേ, ഗൗരി പറഞ്ഞു. എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യം പറയാനുണ്ട്, അത് കഴിഞ്ഞ് നിന്നെ കൊണ്ടുവിടാം. ഉം കേറ്. എനിക്ക് വരാൻ താല്പര്യമില്ലെങ്കിലോ? അവളും വിട്ടുകൊടുത്തില്ല. നിന്നെ തൂക്കിയെടുത്തോണ്ട് ഇതിലിട്ടോണ്ട് പോകും ഞാൻ. ഈ അനി ഒരു രാവണനാ, പത്ത് തലയുള്ള രാവണൻ. ഈ പട്ടാപകല് തന്നെ നിന്നെ റാഞ്ചി കൊണ്ടുപോകും ഞാൻ. ഒരുത്തനും തടയാൻ വരില്ല. കാണോ നിനക്ക്? ഗൗരിയൊന്നും മിണ്ടിയില്ല. അവൾ ജീപ്പിൽ കയറാൻ നേരം അച്ഛനോട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ യാത്രയായി. വണ്ടി ചെന്ന് നിന്ന് പഞ്ചാരക്കാരനടുത്താണ്. എന്താ പറയാനുള്ളത്? ഗൗരി അക്ഷമയായി നിന്നു. അനി പറഞ്ഞു തുടങ്ങി. നീ എന്റെ വീട്ടുകാർ വന്നപ്പോ എന്തിനാ അവർ ആട്ടി മടക്കി അയച്ചത്? നിനക്ക് ഈ അനിയുടെ തനി സ്വഭാവം അറിയില്ല. നിന്നെയും നിന്റെ കുടുംബത്തിനെയും വേരോടെ പിഴുതെറിയാൻ എനിക്കധികം സമയം വേണ്ട ഗൗരി. അവന്റെ സ്വരം ഉറച്ചതായിരുന്നു. നിനക്കറിയോ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ആയതെന്ന്? എന്റെ അച്ഛൻ മരിച്ചു. ദുരിതത്തിലായിരുന്ന ഞങ്ങൾക്ക് ആരും ഒരു ആശ്രയമില്ലായിരുന്നു. ഒരു കൊച്ചുകുട്ടി എന്ന പരിഗണന പോലും ആരും എനിക്ക് തന്നിട്ടില്ല. ഒരിറ്റ് കഞ്ഞിവെള്ളത്തിന് വേണ്ടി ദാഹിച്ച്, ഒരു വറ്റു വയറ് നിറച്ച ആഹാരം കഴിക്കാൻ വേണ്ടി കൊതിച്ച് നടന്നിട്ടുണ്ട്. അന്നൊന്നും ഈ നാട്ടുകാര് എന്നെയും എൻ്റെ അമ്മയോ കണ്ടിട്ടില്ല. നിന്റെ അച്ഛൻ പോലും അന്ന് ഞങ്ങളൊന്നും സഹായിച്ചിരുന്നില്ല. എല്ലായിടത്തുനിന്നും തെരുവാട്ടിയെ പോലെ ആട്ടി ഓടിക്കുമായിരുന്നു. അന്ന് തുടങ്ങിയ ആഗ്രഹം എനിക്ക് എങ്ങനെയും പണം ഉണ്ടാക്കിയെന്ന്. ഞാനത് ഇഷ്ടം പോലെ ഉണ്ടാക്കുകയും ചെയ്തു ഗൗരി. എനിക്ക് പുച്ഛ ഈ നാട്ടുകാരോട്. എൻ്റെ അടുത്ത് വന്നിന്ന് തല കുമ്പിട്ട് നിൽക്കുമ്പോ എനിക്ക് എന്തോ ഒരു തരം ലഹരിയായിരുന്നത്. എനിക്ക് ദേഷ്യമാ ഈ നാട്ടുകാരോട്. ഒരിക്കലും എനിക്കും എൻ്റെ അമ്മയ്ക്കും നിഷേധിച്ച പരിഗണന ഞാനും ആർക്കും നൽകില്ലെന്നൊരു വാശിയാ. എന്നെങ്ങനെ ആക്കി മാറ്റിയത് എൻ്റെ അനുഭവങ്ങൾ തന്നെയാ. ആ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചാ നീ എന്നെ തല്ലിയത്. അതേ നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം ഗൗരി. നീ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ തന്നെ ഞാൻ വഴിയാധാരാക്കും. അത് വേണോ? എൻ്റെ മോള് നല്ലപോലെ ഒന്ന് ആലോചിക്ക്. ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടാ നിങ്ങൾ എവിടെ പോവും? എന്തിനാ നിന്റെ ദുർവാശി നിന്റെ കുടുംബത്തെ കൂടി കഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് തന്നെ ഗൗരി പോയി നല്ലോണം ഒന്ന് ആലോചിച്ച് പത്താം തീയതി ആകുമ്പോഴേക്കും എന്റെ താലിണിയാൻ തയ്യാറായിക്കോ. അനി പറഞ്ഞിർത്തി മുന്നോട്ട് നടന്നു. ഒരു മിനിറ്റിന് മൗനത്തിന് ശേഷം ഗൗരി പറഞ്ഞു, എനിക്ക് സമ്മതാ. അടിസക്കേ ഗൗരി, ഈ രാവണൻ സ്ത്രീജിതനല്ല, ഞാൻ ശ്രീജിതനാ. അതെന്റെ മോള് വഴിയാ മനസ്സിലായിക്കോളൂ. തിരികെ വീട്ടിലെത്തിയ ഗൗരി പറഞ്ഞു, അച്ഛാ വിവാഹ ഒരുക്കങ്ങൾ നടത്തിക്കോളൂ, എനിക്ക് സമ്മതാ. മോളെ, എന്താ പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? അവൻ എന്റെ മോളെ ഉപദ്രവിച്ചോ? നായർ പകപ്പോടെ തിരക്കി. ഇല്ല അച്ഛാ, ഇതാണ് നല്ലത്. അവളുടെ ഉള്ളിലൊരു അഗ്നിപർവ്വം തന്നെ പൊട്ടിയൊലിക്കുന്നുണ്ടെങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. മുറിയിൽ കയറി കിടന്ന് കരഞ്ഞു. അവൾ ഓർത്തു, താൻ കാരണം തൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി അവർക്ക് ആർക്കും ഒന്നും വന്നുകൂടാ. അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ, ഇതാണ് തൻ്റെ വിധി.
ഗൗരിയെ കണ്ടുവന്ന ശേഷം അനിയും തന്റെ മുറിയിൽ വന്നിരുന്ന് മദ്യപിക്കാൻ തുടങ്ങി. എത്ര കുടിച്ചും ലഹരി തലക്ക് പിടിക്കാതെ പോലെ തോന്നി അവന്. പോക്കറ്റിൽ നിന്നും വളയെടുത്ത് കുറെ നേരം നോക്കിയിട്ട് അവനത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അവൾ, ആ ഗൗരി വരില്ലേ? അവിടെയും അവൾ തന്നെ തോൽപ്പിക്കുമോ? അവന്റെ മനസ്സും ബുദ്ധിയും തമ്മിൽ വാഗ്വാദം നടന്നുകൊണ്ടിരുന്നു. വിവാഹത്തിനാവശ്യമായ സ്വർണ്ണവും വസ്ത്രവുമെല്ലാം തന്നെ അനി ഗൗരിയുടെ വീട്ടിൽ എത്തിച്ചു കൊടുത്തിരുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ഗൗരി അതെല്ലാം സ്വീകരിച്ചത്. ഗൗരി, വിവാഹത്തലേന്ന് രാത്രി നമ്മുടെ നാഗത്തമ്മയുടെ കാവിൽ വരണം. ഞാനവിടെ ഉണ്ടാവും. എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. അവളുടെ പ്രതികരണം കേൾക്കുന്നതിന് മുന്നേ അവൻ പോയിരുന്നു. രാത്രി ഏറെയായിരുന്നു. ഗൗരി പോണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരുന്നു. ശേഷം പോവാൻ തന്നെയാണ് മനസ്സ് പറഞ്ഞത്. ഗൗരിയെയും കാത്തുകൊണ്ട് അനി അവിടെ ഉണ്ടായിരുന്നു. ഗൗരിയോട് ചെയ്തതിനൊക്കെ മാപ്പ് പറയാനും അവളുടെ വള തിരികെ കൊടുക്കാനുമായിരുന്നു അവന്റെ ഉദ്ദേശം. അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഈ വിവാഹത്തിന് നിൽക്കേണ്ടെന്ന് കൂടി പറയണമെന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചു വെച്ചിരുന്നു. താൻ എത്രയൊക്കെ നേടിയെന്ന് പറഞ്ഞാലും ഒരു പെണ്ണിന്റെ മനസ്സ് നേടാനായില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങേണ്ട ആവശ്യമില്ലെന്ന് അവന്റെ മനസ്സ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു കുത്തുകൊണ്ട് അനി തിരിഞ്ഞു നോക്കി. നീയോ? അനിയുടെ കണ്ണുകളിൽ ചോര സ്ഥാനം പിടിച്ചു. അവന് ബോധം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അതേടാ, ഞാൻ തന്നെയാ. രവി എരിയുന്ന കണ്ണുകളോട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ പെണ്ണിനെ തട്ടിയെടുക്കാൻ നോക്കുന്നോ? അവളെ ഞാൻ ആർക്കും വിട്ടുതരില്ല. അവൻ വീണ്ടും രവിയുടെ വയറ്റിൽ കത്തി കുത്തിയിറക്കിയതും അനി വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ആ, പുറകീന്ന് കുത്തിക്കൊണ്ടാടാ നിന്റെ ആണത്തം തെളിയിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് രവിയുടെ നെഞ്ചു നോക്കിയൊരു തൊഴി കൊടുത്തു. രവി തെറിച്ച് വീണു. ആരോ വരുന്നെന്ന് തോന്നിയ നേരം അവൻ മറ്റൊന്നും ആലോചിക്കാതെ ഓടുകയാണ് ചെയ്ത്. രവി കിതച്ചുകൊണ്ട് ഓടി വന്ന് ഗൗരിയുടെ മുമ്പിലായിരുന്നു. ഗൗരിയെ കണ്ടതും രവി പറഞ്ഞു, അവനെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നീ വാ എന്റെ കൂടെ, നമുക്ക് പോവിടുന്ന്. രവിയേട്ടൻ എന്തീ പറയുന്നത്? കയ്യിന്ന് വിട്. എങ്ങനെയാ ചോരപ്പാട്? ഗൗരി! അനി വിളിച്ചു. ആ വിളിയിലൊന്ന് പതറിപ്പോയി. അവൾ ഓടി അനിയുടെ അടുത്തെത്തി. അവള് രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ് അനിരുദ്ധൻ. അയ്യോ ഈശ്വര, എന്താ പറ്റിയത്? ആരീ പാപം ചെയ്ത്? അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ തലയെടുത്ത് തന്നെ മടിയിൽ വെച്ചു. ഗൗരി, ഞാൻ നിന്നോട് ഒരുപാട് തെറ്റ് ചെയ്തു. നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. നിന്നെ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് പ്രേരിപ്പിച്ചു. എല്ലാം എൻ്റെ തെറ്റാ. നീ എന്നോട് പൊറുക്കില്ലേ? അനി അവന്റെ രക്തം പറ്റിയ കൈകൊണ്ട് അവളുടെ മുഖം അന്ന് ആദ്യമായി തലോടി. അവന്റെ ചോരയാൽ അവൻ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അവൻ അവളുടെ വള അവൾക്ക് നൽകിക്കൊണ്ട് ബോധം നിലച്ച് കിടന്നു. ഗൗരി എത്ര വിളിച്ചിട്ടും അനി എണീറ്റില്ല. അവൾ അവന്റെ പൾസ് ചെക്ക് ചെയ്തപ്പോൾ അവന് ജീവനുണ്ടെന്ന് മനസ്സിലാക്കി. അവൾ അവനെ ഒരുവിധത്തിൽ ബുദ്ധിമുട്ടി താങ്ങി പിടിച്ചുകൊണ്ട് നടന്നു. വിവാഹ ഒരുക്കങ്ങൾ നടത്തുന്ന സ്ഥലത്തെത്തിയപ്പോൾ നന്ദിനി അമ്മ അനിയുടെ ശിങ്കിടികൾ ഓടി വന്നു. നന്ദിനി അമ്മ ദൈവത്തിനെ വിളിച്ച് കരഞ്ഞു. ഹോസ്പിറ്റലിൽ എല്ലാവരും എത്തിയിരുന്നു. ഗൗരിയുടെ വീട്ടുകാരും അനിയുടെ ബന്ധുക്കളുമെല്ലാം. എന്താ ചേച്ചിയുടെ നെറ്റി മുറിഞ്ഞോ? ചോരയുണ്ടല്ലോ. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ച്. അവൾ ഉടനെ മിററിൽ നോക്കിയപ്പോൾ തന്റെ സിന്ദൂരേഖ ചോപ്പിച്ചിട്ടാണ് അനി പോയിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ രണ്ട് കൈ കൊണ്ടും പൊത്തിവെച്ചുകൊണ്ട് കരഞ്ഞു. അവൾ സകല ദൈവങ്ങളോടും കൂടി അവന്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ വേണ്ടി വരം ചോദിച്ചു. എൻ്റെ ദേവി, എനിക്ക് ഈ മനുഷ്യനിങ്ങ് തന്നേക്കണേ. പഴയ പോലെ ആരെക്കൊണ്ട് ശാപമാക്കി ഏൽപ്പിക്കാതെ ഞാൻ നല്ലവനാക്കി എടുത്തോളാമേ.
അവൾ കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. മണിക്കൂറുകളുടെ നീണ്ട ഓപ്പറേഷന് ശേഷം അനിയുടെ ബോധം വീണു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ വെളിയിൽ വന്നു. ആരാ ഗൗരി? ഡോക്ടർ ചോദിച്ചു. ഞാനാ. പേഷ്യന്റ് നിങ്ങളൊന്ന് കാണുന്നു, അധികം സംസാരിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി. ഗൗരി I സിയിലോട്ട് കയറി. അവിടുത്തെ എ സിയുടെ തണുപ്പിൽ പോലും അവൾ നന്നായി വിയർത്തൊലിച്ചു. അവൾ അവൻ്റെ അടുത്ത് ചെന്നിരുന്നു.
ഇപ്പൊ നിനക്ക് സന്തോഷമായോ? ഞാൻ മരിച്ചു കാണാനല്ലേ നീ കൊതിച്ചിരുന്നു? എന്തിനാടി നീ എന്നെ രക്ഷിച്ച്? അത് വേണ്ടിയിരുന്നില്ല. നിന്റെ സാറിനോട് പറയണം എനിക്ക് അയാളുടെ അടുത്തൊരു ദേഷ്യമില്ലാന്ന്, ഞാനൊരിക്കലും അയാളുടെ പേര് പറയൂല എന്ന്.
അനി അത്രയും പറഞ്ഞപ്പോൾ തന്നെ ഗൗരി അവൻ്റെ കാലിൽ പിടിച്ച് കരഞ്ഞു പോയിരുന്നു. എന്നോട് പൊറുക്കണം, ഞാൻ നിങ്ങളെ മനസ്സിലാക്കാൻ വൈകി.
ഗൗരി, ഇതൊന്നും നിന്റെ തെറ്റല്ല, എല്ലാം ദൈവഹിതമാണ്. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും നീ വിവാഹത്തിന് സമ്മതിക്കേണ്ട. നിനക്ക് ഇഷ്ടമുള്ള ആളിനെ വിവാഹം കഴിക്കാം.
ഗൗരി അവൻ്റെ അടുത്ത് നിന്നിട്ട് മെല്ലെ പറഞ്ഞു. അതിന് നമ്മുടെ വിവാഹം കഴിഞ്ഞല്ലേ? എൻ്റെ സീമന്തരേഖ നിങ്ങൾ ചോപ്പിച്ചല്ലേ? ഇതാണ് അനിയേട്ട ദൈവത്തിൻ്റെ ഹിതം. അതങ്ങനെ ആയതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളെൻ്റെ ഭർത്താവായിട്ട് സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
നീ ഞാനെന്ന വൻമരത്തെ കടപുഴക്കി കളഞ്ഞല്ലോ പെണ്ണേ.
അനിയേട്ട ഉറങ്ങിക്കോളൂ, ഞാൻ കാത്തിരുന്നോളാം ഈ ഏഴ് ജന്മവും നിങ്ങൾക്കായി. മാസങ്ങൾക്ക് ശേഷം ഒരു ചിങ്ങമാസത്തിൽ അനിയുടെ കരം പിടിച്ച് കത്തിച്ച നിലവിളക്കുമായി അവൾ അവനോടൊപ്പം പുതിയ ജീവിതം തുടങ്ങിയായി. രണ്ടുപേരുടെ ഉള്ളിലും പ്രണയം മാത്രമായിരുന്നു ആ നിമിഷം.